ഞാൻ ഇറക്കിയത്. അല്ലാണ്ട് കാശിന്റെ കഴപ്പെന്ന് പറയണ എനിക്കല്ല, നിനക്കൊക്കെയാണ് കഴപ്പ്, കേട്ടല്ലോ.
Again Sanju techy. Sanju techy ഇതാ വീണ്ടും വിവാദത്തിലോട്ട്. നമ്മുടെ എല്ലാ ചാനലുകളിലും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ആവേശം മോഡൽ സ്വിമ്മിംഗ് പൂള് കാറിനകത്തുണ്ടാക്കി അത് റോഡിലൂടെ ഓടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ MVD Sanju ടെക്കിനെ പൊക്കി എന്നുള്ള കേസ്. അപ്പൊ നമുക്കത് ആദ്യം തൊട്ട് എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിത് ആദ്യം തൊട്ടേ ഇതിന്റെ ഫോളോ അപ്പിൽ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യാതിരുന്നതാണ്. എവിടം വരെയൊക്കെ എത്തും, MVDയുടെ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്കിത് ആദ്യം മുതൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. സഞ്ജു ടെക്കി എന്താണ് കാണിച്ചത് കാറിനകത്തെന്നുള്ളത് ആദ്യം നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം.
വേറൊരു കാര്യം
എന്തുവാടാ
ഒരു പെണ്ണിന്റെ പുറകെ കിടപ്പുണ്ടാ. ആള്
ഫ്രണ്ടിനെ പറഞ്ഞു guys.
എവിടെ ചോരുന്നത്? ഇവിടെ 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 ഇവിടെ.
അയ്യോ വെള്ളം പോയി.
എന്നെ ഇവിടെ നിറയ്ക്കാം.
എങ്ങോട്ടാണ് വെള്ളം പോണത്?
വെള്ളം ഇങ്ങോട്ടാണ് പോകുന്നത്. എടാ ഇവിടെയാടാ, എടാ ഇവിടെ ഇവിടെയാടാ.
ഡോറ.
ഡോർ തുറന്നാ മൊത്തം പോവും.
എന്തായാലും പോയി മൊത്തം.
നീ എടുക്കെടുക്ക്.
ഗൈസ്, വെള്ളം എല്ലാം പോയി, എന്റെ പൂള് പോയി.
ഊളിപ്പ റെഡിയാക്കാം നമുക്ക്. എടാ, എന്താ ഇതേ ഒന്ന് വെള്ളം നിറച്ചാ.
ഗൈസ്, നമ്മള് കഷ്ടപ്പെട്ട് നിറച്ച പൂളായിരുന്നു. നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഒരു ബ്ലോക്കിൽ വന്നപ്പോ ബ്രേക്ക് പിടിച്ചപ്പോ അത് ഈ സൈഡിൽ നിന്ന് അതിന്റെ പ്രഷർ കാരണം അതങ്ങോട്ട് പൊട്ടിപ്പോയി. ഓ മാൻ,
വാടാ, അവിടെ പോയിട്ട് ഇത് തുറക്ക, ഇതിന്റെ അകത്ത് മൊത്തം വെള്ളമാ.
ആണോ? ഇത്
എൻ്റെ ഹെയർ ബാഗ് പൊട്ടി നശിച്ച്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു 26 ലക്ഷം രൂപയോളം, അതിൽ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഈ സഫാരിക്ക് വരും, ടാറ്റ സഫാരിക്ക് വരും. അതിനകത്താണ് ഈ പടുത കെട്ടി വെച്ചും. വലിയ പഴക്കമൊന്നുമില്ല സഞ്ജുവിൻ്റെ വണ്ടിക്ക്, ഏകദേശം അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ 2 വർഷം 3 വർഷം അത്രേ വരത്തുള്ളൂ. അതിനകത്താണ് ഈ പടുത കെട്ടി വെച്ചും അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഈ 3 പേര് അതിനകത്ത് കിടന്ന് ഒരുത്തൻ റോഡിൽ കൂടി ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. സഞ്ജു പറയുന്നത് എൻ്റെ വണ്ടിയിൽ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നതാണ് പറയുന്നത്. സഞ്ജു പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം. എന്താണ് സഞ്ജുവിൻ്റെ ഇതിൻ്റെ ന്യായീകരണം, എന്താണ് സഞ്ജു ഇങ്ങനെ ചെയ്തതിനുള്ള ന്യായീകരണം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
ആഗ്രഹം ഉണ്ടാകും, ഞാനത് ചെയ്യും. കാരണം അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ കാശ് ഞാൻ എങ്ങനെ യൂസ് ചെയ്യും, എൻ്റെ വണ്ടി ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നതാണ് ഞാനാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, പിന്നെ
മക്കളെ, നീ തീരുമാനിച്ചോടാ, നിന്റെ വണ്ടി നീ എങ്ങനെ വേണേലും ഉപയോഗിച്ചു, നീ തീയിട്ട് വേണേ കത്തിച്ച് വേണേ കളഞ്ഞു, എന്ത് വേണം ചെയ്യും. എൻ്റെ സീറ്റൊക്കെ ഇങ്ങനെ കത്തിക്കെടുത്ത് കണ്ടിച്ച് കണ്ടിച്ച് പഞ്ഞിയൊക്കെ പറപ്പിച്ച് പറപ്പിച്ച് പിന്നെ എൻ്റെ ഹെഡിലൊക്കെ തല്ലി പൊട്ടിച്ച് ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിച്ച് എന്ത് വേണം ചെയ്തോ മോനെ. പക്ഷേ നിന്റെ വീട്ടിലിട്ട് അല്ലെങ്കിൽ നിന്റെ പറമ്പിലിട്ട് ചെയ്യണം. ഇതുപോലെ റോഡിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ MVD അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ, ഇതിന് നിയമിച്ചിട്ടുള്ള ആളുകളൊക്കെ അല്ലേ വന്ന് പിച്ചോണ്ട് പോകും മക്കളെ. മക്കളുടെ വണ്ടിയും കൊണ്ടുപോകും, അത് ഓടിച്ചവൻ്റെ ലൈസൻസും കട്ടി. അങ്ങനെയൊക്കെ സംഭവിക്കും, അറിയത്തില്ലയോ? ഇത് ഞാനിപ്പോ പറയുന്നത് സഞ്ജു ഇത് ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ സഞ്ജുവിന് 1.6 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ കുറച്ച് നാളുകളായതിനു ശേഷം, കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു, നമ്മളതിന് വീഡിയോ ഇടണം. കുറച്ച് നാളായതിനു ശേഷം സഞ്ജുവിന്റെ 1.6 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിൽ വരുന്ന വ്യൂസ് ആണ് 30K, 20K, 50K ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു നോക്കിയിട്ട് സഞ്ജു എന്ത് ചെയ്തിട്ടും വ്യൂ കയറുന്നില്ല. അപ്പോഴാലോചിച്ചത് ഒന്നോ ഒരു വിവാദം അങ്ങ് സൃഷ്ടിച്ചേക്കാം. സഞ്ജുവിന് അറിയാം ഇതേപോലുള്ള കേസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പൊക്കും എന്നുള്ള കാര്യം. സഞ്ജുവിന്റെ പേരിൽ ഇഷ്ടം പോലെ ഈ ഇതുപോലത്തെ കേസുണ്ട്. പുള്ളി ആ മറ്റേ ഒരു സ്വിഫ്റ്റ് എടുത്തിട്ട് കാണിച്ചതും പിന്നെ ഒരു പയ്യനെ കൊണ്ട് വണ്ടി ഓടിച്ചതും നിയമങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും സഞ്ജുവിനും അറിയാം. അപ്പൊ സഞ്ജു ഓർത്തു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ന്യൂസ് ചാനലുകാർ ഏറ്റെടുക്കും, ഒരു വിവാദമാകും, വൈറൽ കണ്ടന്റ് ആകും. സോ ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിന് റീച്ച് ഉണ്ടാകും. സോ അത് കൊണ്ട് ഞാനിത് ചെയ്യുന്നു. അതാണ് സഞ്ജു ഉദ്ദേശിച്ചത്. 100% ഷുവറാണ് സഞ്ജുവിന്റെ ഉദ്ദേശം അതായിരുന്നു. എന്തായാലും അതിപ്പോ ഏറ്റിട്ടുണ്ട്. പണ്ട് സഞ്ജു ഈ സഫാരി എടുത്തിട്ട് അതിനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്താൽ തന്നെ വീഡിയോ ഇട്ടോ കേട്ടോ. അവന്മാർ ആ പ്രശ്നമൊന്നും ക്ലിയർ ചെയ്ത് കൊടുത്തില്ല. പക്ഷെ ആ വീഡിയോ ഇട്ട് ഒരു സഫാരിയും കൂടി മേടിക്കാനുള്ള പൈസ സഞ്ജു ഉണ്ടാക്കിയായിരുന്നു. അത് തന്നെയാണ് ഇവിടെ സഞ്ജു ചെയ്യുന്നത്. സഞ്ജു ഇത് ആദ്യം ഒരു വീഡിയോ അങ്ങ് ഇറക്കി, അതിനുശേഷം അടുത്തത് അടുത്ത അടുത്തത് ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ സഞ്ജുവിന് കിട്ടിയ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിച്ചത് സഞ്ജുവിൻ്റെ ഒരു ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചിട്ട് സഞ്ജു വേറെ രണ്ടുപേരും കൂടി ബാക്കിൽ സ്വിമ്മിംഗ് പൂളിൽ ഓടുന്ന സ്വിമ്മിംഗ് പൂളിൽ കിടക്കുകയായിരുന്നു. റോഡിൽ വന്നപ്പോൾ പൊട്ടിത്തെറിച്ച പോലൊക്കെ നമ്മൾ കണ്ടല്ലോ, റോഡിലോട്ട് വെള്ളം പോയതൊക്കെ നമ്മൾ കണ്ടു. ആ സമയത്ത് അവിടെ സ്കൂൾ വിട്ട ടൈമായിരുന്നു. അപ്പോൾ ഒരുത്തൻ ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. ഇവന്റെ മേത്തോട്ട് ഈ വെള്ളം എല്ലാം കൂടി അലച്ചിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങാനും വണ്ടി പാളിപ്പോയി ആരുടെങ്കിലും മേത്തി ഒന്ന് ഓടിച്ചെന്ന് കയറിയിരുന്നെങ്കിലോ. സോ അതാണ് പറയുന്നത്, നിനക്കെന്തായാലും കാണിക്കാൻ തുടങ്ങി നിന്റെ വണ്ടിക്കകത്ത് വെള്ളം കയറ്റു, എന്ത് വെള്ളം ചെയ്തോ മക്കളെ, നീ ഇനി തല്ലിപ്പൊട്ടിക്കോ, എന്ത് വെള്ളം ചെയ്യും, നീ കാശ് കൊടുത്ത് മേടിച്ച, ചേച്ചിയോട് പറഞ്ഞ പോലെ നീ കാശ് കൊടുത്ത് മേടിച്ച വണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ കാശ് കൊടുത്ത് മേടിച്ചത്. എവിടെയാണ് കാശ് വന്നത്? നമ്മൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട്, സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് 1.6 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞ മണ്ടന്മാരോടാണ് പറയുന്നത്. ഞാൻ ഈ വീഡിയോ, ഞാൻ എൻ്റെ കാശ് കൊടുത്ത് മേടിച്ച സാധനം ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. സബ്സ്ക്രൈബേഴ്സ് കേട്ടോളൂ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഞാനും കൂടി സബ്സ്ക്രൈബറാണ്, ഞാനും കൂടി എന്നെ കൂടി പറയാം കേട്ടോ. അപ്പൊ അങ്ങനെ വഴിയിൽ വെച്ച് സംഭവമൊക്കെ പൊട്ടിത്തെറിച്ച് നാശക്കോടാലിയായി. എന്തായാലും അതിനുശേഷം സഞ്ജു ഒരു RTO ഉദ്യോഗസ്ഥനെ ഫോൺ വിളിക്കുന്നുണ്ട്. അതിലാണ് കോമഡി കിടക്കുന്നത്. അതൊന്ന് ഒന്ന് കേട്ട് നോക്കാവേ.
സജീവ് പറഞ്ഞ നമസ്കാരം.
ആ സാറേ, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടാവുവാന്നേ?
ഇതിപ്പോ പ്രശ്നം എന്താണ് ഏതാണുള്ളതെന്നുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ അറിയാവുന്നത്.
അല്ല, ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണാണ്.
ഈ
ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കൊറേ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്.
ഒരു കാര്യം ചെയ്യും സജീവ, തൽക്കാലം ഇപ്പൊ ഇത് ഇന്നലെ ഓൾറെഡി ഔദ്യോഗികമായിട്ട് TC ഓഫീസിൽ നിന്ന് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം.
ആഹാ
അപ്പൊ ഔദ്യോഗികമായിട്ട് RTO, Alappuzha enforcement RTO തിങ്കളാഴ്ച നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ രാവിലെ വിളിച്ചിരുന്നതാണ്. സജീവിനെ വിളിച്ചിട്ട് ഫോണിൽ അവൈലബിൾ ആയിരുന്നില്ല.
ആഹാ, ഞാൻ ഉറങ്ങുമായിരുന്നു സാറേ, സോറി.
അപ്പൊ പിന്നെ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ എന്നെ വീട്ടിൽ വരെ ഒഴിവാക്കായിരുന്നു. അത് കുഴപ്പമില്ല, അത് പണിയുടെ ഭാഗമാണ് നമ്മുടെ.
ആഹാ ആഹാ
അപ്പൊ പിന്നെ തിങ്കളാഴ്ച അവിടെ വന്ന് ഹാജരായിട്ട് സജീവ് എന്ത് സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ളത് എന്തായാലും പറയുക.
ആ
ഈ ജോബ് കാർഡ് വണ്ടി വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി കൊണ്ടുവരിക. ഇനിയിപ്പോ വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി എടുക്കുക, പിന്നെ വർക്ക്ഷോപ്പുകാരുടെ.
ആണാണ്, വർക്ക്ഷോപ്പിലാണ്. ആണ്. ആ
എന്നിട്ട് തിങ്കളാഴ്ച വരുമ്പോഴേക്ക് വണ്ടി മറ്റേ ഓടിച്ച പയ്യൻ സൂര്യനാരായണ സൂര്യ, അപ്പൊ അവൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ലൈസൻസുമായിട്ട് നേരെ അവരുമായിട്ട് നേരെ ഹാജരാകുക.
ആ ആ
നമുക്ക് അവിടെ വന്നതിന് ശേഷം RTO ചോദിക്കാം എന്താന്നുള്ളത്. വരട്ടെ.
ലൈസൻസ് കട്ടാക്കുമായിരിക്കും.
എന്തായാലും നിങ്ങളെ സമൻ ചെയ്യാൻ പുള്ളിക്കാരന് അവിടെ വന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നടപടി എന്തായാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ മറ്റേ പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് ഞാനല്ലെന്ന് വേറെ ആൾക്കാരുണ്ടാക്കിയതാ.
ഞാൻ ആദ്യമായിട്ടാണ് ഭയങ്കര ഞങ്ങള് മറ്റേ പറയല്ലേ ചാൾസ് ശോഭരാജിന്റെ ധൈര്യം എന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും
ആഹാ
ശോഭരാജിന്റെ ധൈര്യം എന്തോ പറയാനാ നോക്കുന്നത്. ചാൾസ് ശോഭരാജിന്റെ ധൈര്യം ഇത് കണ്ട പിള്ളേർ അല്ലെങ്കിൽ ഏതോ വിവരമുള്ളവന്മാർ ടാഗ് ചെയ്ത് വിട്ടതാണ്. MVDക്കും പോലീസുകാർക്കും അവർക്കും ഇവർക്കൊക്കെ ടാഗ് ചെയ്ത് വിട്ട് ഇവനെ പിടിക്കുവാണെ പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് നല്ല സ്നേഹ സഞ്ജുവിനോട് നാട്ടുകാർക്ക് മുഴുവൻ കൊണ്ട് ചെയ്തത് കേട്ടോ. ചാൾസ് ശോഭരാജ്
പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ട് അവിടുന്ന് സൈബറിൽ നിന്നൊക്കെ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ സജു
സാർ, അതെ മനോരമ ഓൺലൈൻ ന്യൂസ് ഉണ്ട്, അവരാണ് അങ്ങോട്ട് ടാഗ് ചെയ്തത്.
ആണോ? ഓ, അവരുമായിട്ട് വല്ല പിണക്കം വല്ലതും ഉണ്ടോ?
ആ ഇല്ല, ഇവർക്ക് എന്തേലും ഒരു ശ്രദ്ധേയമായിട്ടുള്ള ന്യൂസ് ഇട്ട് കഴിഞ്ഞാൽ ഓൺലൈൻ ന്യൂസുകാർ കയറി പിടിക്കൂല. അപ്പൊ അവരിങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ടാഗ് അതിന്റെ താഴത്ത് ഇങ്ങനെ MVD എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കാര്യം ഓർത്തില്ല. പക്ഷെ ഇത് എല്ലാരും ചെയ്യണതാണെന്ന്, ഈ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ചെയ്യണതാണ്. പക്ഷെ സാറേ ഞാൻ ചോദിക്കട്ടെ, നിയമപരമായിട്ട് സീനാണ് നമ്മള്?
കുഴപ്പമില്ല, കുഴപ്പമില്ല. സുഹേലെ, ഇപ്പൊ സജു ഇപ്പൊ എന്തായാലും ഔദ്യോഗികമായിട്ട് സജുവിനെ ഇപ്പൊ സമൺ ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു.
ആ
നമ്മളിവിടെ ചാർജുള്ള ഉദ്യോഗസ്ഥരായ കാരണം ഞങ്ങളിപ്പോ അത് ഔദ്യോഗികമായിട്ട് വന്നു പറഞ്ഞു. അപ്പൊ അച്ഛനാണ് വീട്ടിലുണ്ടായിരുന്നത്.
ആ
അച്ഛൻ ചെന്നപ്പോ തന്നെ കാര്യം ചോദിച്ചായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ രണ്ടാമത്തെ തവണയായിട്ട് കാണുവാണല്ലോ. അപ്പൊ അത് കാരണം കാര്യം ചോദിച്ചത് നേരെ കേട്ടോ.
ആഹാ സാറേ, അപ്പോഴേ നമ്മൾ ഈ ശരിക്കും വെള്ളം നിറച്ചിട്ട് പോയി കഴിഞ്ഞാൽ വല്ല അങ്ങനെ റൂൾ മറ്റേ നമ്മൾ ബ്രേക്ക് ചെയ്യണ ഒരു സംഭവമാണോ?
അല്ല, അതല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇപ്പൊ എടുക്കാൻ പോണ നടപടികൾ നിയമപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാനുള്ള നടപടികൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ RTO നിങ്ങളെ വിളിപ്പിച്ചിരിക്കുന്നത് എന്ത് കാര്യത്തിനാണെന്നുള്ളത് പുള്ളിക്കാരൻ വിളിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പുള്ളി ഈ പറഞ്ഞിരിക്കുന്ന രേഖകളും വാഹനത്തിന്റെ ഉടമയും വണ്ടി ഓടിച്ച ആളും ഇന്ന ദിവസം ഹാജരാവണമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഹാജരാകാൻ അവസരം തന്നിട്ട് നിങ്ങൾക്ക് ഹാജരാകാൻ സാധിക്കില്ലെന്നുണ്ടെങ്കിൽ മാത്രമേ വണ്ടി പിടിച്ചെടുക്കല മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോവുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പൊ നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ള എന്തും എന്താണോ അത് വ്യക്തമായിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് കൊണ്ടുചെല്ലുക. അപ്പൊ ഞാൻ
സാറേ, അപ്പൊ
അത്രേ ഉള്ളൂ. കോൾ കട്ടായി. പിന്നെ വീണ്ടും വിളിക്കുമ്പോൾ വേറെ ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും സഞ്ജുവിന് ഇത് കേട്ടപ്പോൾ മനസ്താപം മനസ്സിലായി, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം സഞ്ജുവിന് മനസ്സിലായി. സഞ്ജു അത് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്, സഞ്ജുവിന് തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലായി. നമുക്കൊന്ന് കേട്ടോക്കാം.
നമ്മളിപ്പോ മനസ്സിൽ വിചാരിച്ച ഇതല്ലേ, ഇത് തന്നെ വന്നല്ല, നീ മനഃപൂർവ്വം വരുത്തിയതല്ലേ? അതും ശരിയാണ് ഗൈസ്.
അതും ശരിയാണ് ഗൈസ്. സഞ്ജുവിന് വീണ്ടും ലൈം ലൈറ്റിൽ വരണം, സഞ്ജുവിനെ ശ്രദ്ധിക്കപ്പെടണം, അതിന് വേണ്ടിയിട്ട് മാത്രം സഞ്ജു ഒപ്പിച്ചൊരു പ്ലാൻ ആണെന്നേ ഞാനിത് പറയത്തുള്ളൂ. സഞ്ജുവിന് അറിയാം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള കോൺസിക്വൻസസ് എന്താണ്, സഞ്ജുവിന് കറക്റ്റായിട്ട് അറിയാം. ഇതിന് മുമ്പും നല്ല പണി മേടിച്ച് കൂട്ടിയിട്ടുള്ള ആളാണ് സഞ്ജു. സോ സഞ്ജുവിന് അറിയാം ഇതെന്താണ് ഇതിൽ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരാൻ പോകുന്നത്, ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. പക്ഷേ സഞ്ജുവിന് വെളിയിലെ ആളുകളൊക്കെ ഒന്ന് അറിയണം. ഇപ്പൊ ചർച്ചയായില്ലേ, എല്ലാ ചാനലിനകത്തും വരുന്നുണ്ട്, എല്ലാ ചാനലിനകത്തും ഈ ന്യൂസ് വരുന്നുണ്ട്. സഞ്ജുവിനെ ഇനി ആളുകൾ അറിയും. അതിലൂടെയും നമുക്ക് വെടക്കാക്ക തനിക്കാക്കുക എന്നുള്ളൊരു പരിപാടിയില്ല, അതുകൊണ്ട് അതിലൂടെയും പുള്ളിക്ക് സബ്സ്ക്രൈബേഴ്സിന് കിട്ടും, കൂടുതൽ വ്യൂ കിട്ടും, വീണ്ടും പുള്ളിക്ക് നാട്ടുകാരൊക്കെ അറിയാം, അപ്പം നാളെ അറിയാം എന്നുള്ള ലെവലിലോട്ട് വരാം. അതിനുവേണ്ടി മാത്രമാണ് സഞ്ജു ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ സൈഡിലൊരു വീഡിയോ വെക്കാം, വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട് സഞ്ജു നല്ല ജാടയിലൊക്കെ വന്ന് ബെഞ്ചിലൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ആർട്ടിയോട് അവിടെ കൊണ്ട് വണ്ടിയൊക്കെ നിർത്തി ഇറങ്ങി ഡോറൊക്കെ തുറക്കി ചെല്ലല്ലേ സഞ്ജു പൊളി. പിള്ളേർക്കൊക്കെ രോമാഞ്ചം രോമാഞ്ച കഞ്ചുകമായ സഞ്ജു. അപ്പൊ എന്തായാലും അവർ വണ്ടി പിടിച്ചതിന് ശേഷം MVD പറയുന്നുണ്ട്, ഒരു ഉദ്യോഗസ്ഥൻ പറയുന്ന ചെറിയ കുഞ്ഞു വാക്ക് നമുക്കൊന്ന് കേട്ടോ. കാര്യം ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. സഞ്ജുവിന് കിട്ടിയ അതിന് മുമ്പ് അതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമുക്ക് പറയാം, സഞ്ജുവിനും സഞ്ജുവിൻ്റെ കൂട്ടുകാരനും കിട്ടിയ പണി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കെന്തോ ഈ ഇവർ നടത്തുന്ന ഒരു ക്ലാസ് ഉണ്ട്, നമ്മുടെ MVD teams ഒക്കെ നടത്തുന്ന ഒരു ക്ലാസ് ഉണ്ട്. അതിന് പയ്യന്നൂർ അവിടെ കണ്ട് വെച്ചിട്ടാണ്, അത് പോയി അറ്റൻഡ് ചെയ്യണം. അത് മാത്രമല്ല, ആ കാർ ഓടിച്ച പാവപ്പെട്ടവന് ഒരു വർഷത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ താൽക്കാലികമായിട്ട് റദ്ദ് ചെയ്തിരിക്കുകയാണ്. വണ്ടി അവർ RTO അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, അവിടെ കിടന്നോട്ടെന്ന് വെച്ച് ഇവർ അതിൻ്റെ ആവശ്യമില്ല. ആ വണ്ടി വേണ്ടാത്തത് കൊണ്ടാണല്ലോ ഈ പരിപാടി കാണിച്ചത്. അല്ലെങ്കിൽ അത്രയും 10-26 ലക്ഷം രൂപ വിലയുള്ള വണ്ടിക്ക് അത് ഈ പരിപാടി കാണിക്കുമോ ആരെങ്കിലും? നിങ്ങൾ നോക്കി ആരെങ്കിലും ഈ പരിപാടി കാണിക്കുമോ? സഞ്ജുവിനെ വണ്ടിയുടെ ആവശ്യമില്ല. സോ RTO കിടന്നോട്ടെ, സഞ്ജുവിന് വ്യൂസ്, ആ വ്യൂസിലൂടെ അടുത്ത വണ്ടി മേടിക്കാനുള്ള പൈസ കിട്ടും. സോ അതാണ് സഞ്ജുവിൻ്റെ ഉദ്ദേശം. അപ്പം എന്തായാലും സഞ്ജുവിന് ഈ സഞ്ജുവിൻ്റെ കൂട്ടുകാരൻ്റെ ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. ഇവർ ആ ആക്ടിൽ ഉൾപ്പെടുത്ത എല്ലാവരും ഒരാഴ്ചത്തേക്ക് Alappuzha medical college, Vandanam medical college അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യണം. അവിടെ പോയി ക്ലീനിങ്ങും അതും ഇതൊക്കെ ആയിരിക്കും. ഇനി അവിടെ നിന്നുള്ള വീഡിയോസും വരും. അതും കണ്ടന്റ് ആണല്ലോ, കണ്ടന്റ് മുഖ്യം ബിഗിലേ. ഇപ്പൊ എനിക്കാണെങ്കിലും കണ്ടന്റ് മുഖ്യം ബിഗിലേ. നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടന്റിന് വേണ്ടിയാണല്ലോ. സോ അപ്പൊ അതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം RTOയുടെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ചെറിയൊരു വാക്കുകൾ കേട്ടിട്ട് നമുക്ക് നിർത്താം.
എന്ത് ഉദ്ദേശത്തിലാണോ ഒരു മോട്ടോർ വാഹനം നിർമ്മിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് മാത്രം ആ വാഹനം ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് റോഡിലുള്ള നിരപരാധികളായ സാധാരണക്കാരായ മറ്റ് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാണ്.
ഇതാണ് നമ്മുടെ കൺസേൺ, അത്രയേ ഉള്ളൂ. ഈ സാധനം നീ എന്ത് വേണേ കാണിച്ചോ മോനെ, ആ വണ്ടിക്ക് അത് എന്ത് വേണേ കാണിച്ചോ, അല്ല പറമ്പിലോട്ട് കാണിക്കണ, ഈ നട റോഡിലിട്ടല്ല കാണിക്കണ്ടേ. അതേ നമുക്കൊരു പ്രശ്നമുള്ളൂ. ഈ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ കുണുവാവകൾ വരും. ഈ കുണുവാവകളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കേസേ ഉള്ളൂ, നിങ്ങൾ ചെയ്തോ, ഈ റോഡിലിട്ടല്ല ചെയ്യേണ്ടത്. ഒരു പാവപ്പെട്ടവന്റെ ജീവൻ നഷ്ടപ്പെട്ട അവനൊരു അപകടം വരുത്തിയിട്ടല്ല ചെയ്യേണ്ടത്. എന്ത് വേണമെങ്കിലും ചെയ്തു, കാശല്ലേ ഉള്ളത്. ഇച്ചിരി മുമ്പ് പറഞ്ഞതുപോലെ കാശല്ലേ, എൻ്റെ കാശ്, എൻ്റെ വണ്ടി ഞാൻ തോന്നി ചെയ്യും, നീയൊക്കെ മിണ്ടാതിരുന്ന് എൻ്റെ വീഡിയോ കണ്ടാ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ ചെയ്തോ. പക്ഷേ ഈ നടുറോട്ടിലിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ചെയ്യാൻ പാടില്ല. പിന്നെ സാറ് പറഞ്ഞൊരു കേസ്, എല്ലാവരുടെയും കാര്യത്തിൽ ഈ നിയമം പാലിക്കപ്പെടുന്നുണ്ടോ എന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഈ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണെങ്കിലും ആ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ വണ്ടി ആ വണ്ടിക്ക് അതിനുവേണ്ടി മാത്രമാണോ ഉപയോഗിക്കുന്നത്? നമ്മുടെ രാഷ്ട്രീയ ഈ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഓപ്പൺ സംഭവം മറ്റേ വലിച്ചു കെട്ടി സാധനമൊക്കെ പോകുന്നതൊക്കെ കാണാറുണ്ടല്ലോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. യൂട്യൂബേഴ്സിന്റെ മാത്രമല്ല. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ തെറ്റിക്കട്ടെ. സഞ്ജുവിന് കിട്ടിയ പണി ഇതാണ്. സഞ്ജു ലൈം ലൈറ്റിൽ വരാൻ വേണ്ടി മാത്രം ചെയ്തതാണ് മക്കളെ. നമ്മളെല്ലാവരും ഇപ്പൊ സഞ്ജുവിന്റെ കാര്യം ചർച്ച ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടും സഞ്ജുവിന് തന്നെയാണ് ബൂസ്റ്റ്. മനസ്സിലായോ? അത്രയൊക്കെ ഉള്ളൂ. ബൈ.